മുരളീധരനും സുധാകരനും ഒരുമിക്കുന്ന കെ കരുണാകരൻ അനുസ്മരണ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. കെ കരുണാകരൻ ജന്മദിനാനുസ്മരണത്തിൽ സുധാകരനെ മാത്രമാണ് മുരളീധരൻ ക്ഷണിച്ചിട്ടുള്ളത്. കോൺഗ്രസിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യത്തിന്റെ ഭാഗമായാണ് മുരളീധരൻ സുധാകരനെ മാത്രം ക്ഷണിച്ചതെന്നാണ് സൂചന.
തൃശൂരിലെ തോൽവി മുതൽ ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരനാണ് പാർട്ടിക്കുള്ളിൽ പുതിയ ഗ്രൂപ്പ് സമവാക്യത്തിന് മുൻകൈയെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ഏകപക്ഷീയമായ നീക്കത്തിൽ അതൃപ്തനായ കെ സുധാകരനെ ഒപ്പം കൂട്ടാനാണ് മുരളീധരൻ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി കെ കരുണാകരന്റെ 106-ാമത് ജന്മദിനാചരണ അനുസ്മരണത്തിൽ കെ സുധാകരനെ മാത്രമാണ് മുരളീധരൻ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്ത് അയ്യങ്കാളി ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. ഇത് സംബന്ധിച്ച നോട്ടീസിലും പോസ്റ്ററിലും കെ മുരളീധരന്റെയും സുധാകരന്റെയും ചിത്രം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. തലസ്ഥാനത്ത് നടക്കുന്ന പരിപാടിയിൽ വി.ഡി. സതീശനെ ക്ഷണിച്ചിട്ടുമില്ല. വടകരയിൽ നിന്ന് മാറ്റി തൃശൂർ മത്സരിപ്പിച്ചതും അവിടെ സംഭവിച്ച തോൽവിയിലും അട്ടിമറിയുണ്ടെന്നാണ് മുരളീധരന്റെ വിശ്വാസം. ഇതിന്റെ ചുക്കാൻ പിടിച്ച വി.ഡി. സതീശനെതിരെയാണ് മുരളീധരന്റെ പ്രധാന നീക്കങ്ങൾ. അതൃപ്ത വിഭാഗങ്ങളെ ഒപ്പം കൂട്ടി പാർട്ടിക്കുള്ളിൽ ഒരു തുറന്ന പോരിന് കെ മുരളീധരൻ തയ്യാറെടുക്കുകയാണെന്നും സൂചനയുണ്ട്. Kairali News, Thiruvananthapuram.